Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പൂളിൽ കുളിക്കാൻ പോവാണ്, ആൻഡ് വിത്ത് ഫാമിലി കേട്ടോ. ഫാമിലി പറയുമ്പം ഞാനും അസും മോനും പിന്നെ കൂടെ എൻ്റെ അനിയത്തിമാരും ഉണ്ട്. അപ്പോൾ ഓരെ കൊണ്ടുപോകാന്ന് പറഞ്ഞാണ് അപ്പോൾ നമ്മൾ പോകുന്നത്. ആൻഡ് നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. അവിടെ പോയിട്ട് അനിയത്തിമാരെ പിക്ക് ചെയ്യണം. ആൻഡ് നേരെ നമുക്ക് പോവാം. ഓക്കെ രാജി, എന്നോട് ഞാൻ ഇങ്ങോട്ട് നോക്ക് രാജി. അപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് കാണിക്കാം. എന്നിട്ട് നമ്മൾ അനിയത്തിമാരൊക്കെ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരാൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഷോ ഓഫ് എടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മൾ നേരെ കെട്ടാങ്ങൽ ഒരു പൂളുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. പണിപ്പാളി ഗൈസ്, അവിടെ നിറയെ ആൾക്കാരാണ്. അവിടെ എൻ I ടിത്തെ കുട്ടികളൊക്കെ കൂടി വന്ന് കണ്ട് ഫുള്ളായി കിടക്കുകയാണ്, വെയിറ്റ് ചെയ്യാണ് ഓരോരുത്തരും. അപ്പം നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റി പ്ലാൻ ബിയിലേക്ക് പോയി. സോ പ്ലാൻ ബി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് പോവാണ്. എന്നിട്ട് അതിന് മുന്നാടി നമ്മൾ ചെറിയൊരു ചായ കുടിക്കാൻ കയറി. ആൻഡ് സാൻഡ്വിച്ചും ലൈമും കുടിച്ചാർന്ന് നേരെ ഇറങ്ങി നമ്മൾ കോഴിക്കോട് നേരെ എടുത്ത് വിട്ട്. നമ്മൾ നല്ല ലേറ്റായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കെട്ടാങ്ങൽ എവിടെ കിടക്കുന്നു, കോഴിക്കോട് എവിടെ കിടക്കുന്നു, നമ്മൾ തിരിച്ചു പോകുന്നതാണ്. ആൻഡ് എൻ്റെ നേരെ താഴെയുള്ള സിസ്റ്ററും ഉണ്ടെന്ന് പറഞ്ഞു. ഓളെയും കൂടി പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നല്ല ലേറ്റ് ആയിട്ട് നമ്മൾ ബീച്ചിലെത്തും. ആൻഡ് നമ്മൾ ബീച്ചിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ അതിൽ കോഴിക്കോടിൻ്റെ മുന്നിലുള്ള ഈ ഒരു സാധനം എന്താണെന്ന് അറിയുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം എനിക്കിതുവരെ മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. അങ്ങനെ മണിയടിച്ച് അങ്ങനെ കറങ്ങാണ്ട് ആൻഡ് നമ്മൾ നേരെ ബീച്ചിലെത്തി ഷോപ്പൊക്കെ കാണിച്ച് നമ്മൾ നേരെ തിന്നാൻ പോവുകയാണ്. ആൻഡ് ഒരുപാട് പെട്ടിപ്പീടികകളുണ്ട്, പല പല ടൈപ്പിൽ പല പല തരത്തിലുള്ള സാധനങ്ങൾ ഉപ്പിലിട്ട് വെച്ചതും ഐസ്ക്രീമും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇനി കുറേ ടോയ്സ് വിൽക്കുന്ന പോലെയുണ്ട്, അങ്ങനെ ഒരുപാട്. നമ്മൾ നേരെ പോയിട്ട് കുറേ ഉപ്പിലിട്ടത് കഴിക്കാൻ പോയി. കുറച്ച് പാർസൽ വാങ്ങി. ഇത് പേരക്കാട്ടോ ഞാൻ കഴിക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുത്തെ ഓവർ ട്രസ്റ്റഡായി കഴിക്കാനൊന്നും പറ്റൂല, എന്താ എവിടുന്ന എന്തെന്നാ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല, എന്നാലും നമ്മൾ കഴിക്കും, അത്ര തന്നെ. നമ്മൾ കുറേ ഐസറസി വാങ്ങി അങ്ങനെ കഴിച്ച് നമ്മൾ നേരെ മറ്റേ സാൻഡ് കിറ്റ് വാങ്ങിയിട്ട് കളിക്കാനിറങ്ങി. നമ്മൾ പിന്നെ പ്രായവും പരിധിയൊന്നും നോക്കാറില്ല, നേരെ കളിക്കാനിറങ്ങും, അത്ര തന്നെ.
സംഭവം മോന് വാങ്ങിയാട്ടോ, പക്ഷേ അതിൽ കളിച്ചത് ഞങ്ങളാന്ന് മാത്രം. മോനും എന്റെ ചെറിയ സിസ്റ്റേഴ്സും വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഞങ്ങളിവിടെ വലിയ വലിയ മണലിൽ കളിച്ച് കുത്തിരുന്നു. അങ്ങനെ ഞാൻ പിരമിഡ് ഉണ്ടാക്കി ഗൈസ്. പിരമിഡായിട്ടൊന്നുമില്ല, എന്തോ ഒരു കോട്ട. അങ്ങനെ കുറേ കളിച്ച് അവരവിടെ നിന്ന് കളിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ അടുത്ത് തന്നെയാണ്. ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ ബീച്ചിൽ അങ്ങനെ രാത്രി ആ സൈഡിൽ അങ്ങനെ കുത്തിരിക്കാനും തിരമാലകൾ ഇങ്ങനെ വരുന്നത് നോക്കിയിരിക്കാനൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ആൻഡ് മൂന്നെന്നെ ഞാൻ കുടുക്കിയിരുന്നു, പക്ഷെ കുടുങ്ങിയില്ല ഗൈസ്. കാരണം എന്റെ ഫോണിന് അത്രക്കുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വലിയ നടു റോട്ടിലൊക്കെ വെച്ചിട്ട് മാറ്റുന്നത്. ആൻഡ് നമ്മൾ നേരെ ബീച്ചിനടക്ക് വിട പറഞ്ഞുകൊണ്ട് തിരിച്ചു പോവാണ്. നമുക്കിനി നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. നമ്മൾ ഏതയിലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരാൾ കുപ്പായം ഇടാണ്ട് കുത്തിരിക്കുന്നുണ്ട്. ആൻഡ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടിരിക്കുക കേട്ടോ. ഇപ്പം എത്തുന്നാ പറഞ്ഞത്. അതിന്റെ അടുക്ക് ഞാൻ പോയി ഞാനും ഡ്രസ്സ് മാറിയിട്ടുണ്ട്, കാരണം നൈസായിട്ടൊന്ന് വെള്ളത്തിൽ വീണേനു. സോ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഫുഡ് ഇപ്പം വരും എന്ന് പറഞ്ഞാണ്. എന്നിട്ട് എനിക്ക് എപ്പോഴും പറ്റുന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഫുഡ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടാവില്ല, എല്ലാം തിന്ന് കഴിഞ്ഞിട്ടേ ഓർമ്മ വരും. സോ എല്ലാവരും പ്ലേറ്റിലൊക്കെ ഇട്ട് തിന്നാൻ തുടങ്ങി. ആൻഡ് ഇതാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തതിന്. പ്ലേറ്റ് കാലിയായിന്. നമ്മൾ ഷവർമയും കുബൂസാണ് ഓർഡർ ചെയ്തത്. ആൻഡ് വീട്ടിലെത്തിയപ്പം എന്റെ പാർസൽ വന്നു എന്ന് പറഞ്ഞു. നേരെ അതെടുത്ത് നമ്മൾ ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ട് ആ റേഞ്ചിലൊക്കെ ആട്ടോ വീട്ടിലെത്തി. പക്ഷെ ഇത് പൊട്ടിക്കാതെ കിടക്കാൻ എനിക്ക് തോന്നുന്നില്ല. സോ ഇത് പൊട്ടിക്കാനായിട്ട് നേരെ കയറിയിരുന്ന്. ആൻഡ് ഇതിലെന്താണുള്ളതെന്ന് എനിക്കറിയാം, കാരണം ഞാനാണ് ഓർഡർ ചെയ്തത്. പക്ഷെ എന്നാലും സാധനം നല്ല ക്വാളിറ്റിയാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം നേരെ അത് പൊട്ടിക്കാനിരുന്ന്. ഞാൻ ഒറ്റക്കല്ല കേട്ടോ തുറക്കുന്നത്, എന്റെ പൊന്നാര മോനും കൂടുന്നുണ്ട്. കാരണം ഓനും അതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണം. ഓന് കളിക്കാനുള്ള എല്ലാമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓനും കുറേ മുന്നിൽ കൂടെയൊക്കെ നടന്ന് ഓന്റെ കളി സാധനങ്ങളൊക്കെ കൊണ്ട് വന്നാണ്ട് കളിക്കുന്നുണ്ട്. ആൻഡ് ഇത് ഒരു സ്റ്റഡി ടേബിൾ, ഞാൻ സ്റ്റഡി ടേബിൾ എന്ന് പറയും, പക്ഷേ സംഭവം ഇതൊരു ലാപ്ടോപ്പിന്റെ ടേബിളാണ്. നമ്മൾ ബെഡിലൊക്കെ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുമ്പം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്, ഒരു ടേബിളാണിത്. ഞാനിത് സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യുന്നത്.